ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഇത്രയും കുറഞ്ഞ വിലയിൽ ഇതുവരെ ഞാൻ സെയിൽ ചെയ്തിട്ടില്ല. അത്രയും കുറഞ്ഞ റേറ്റിലാണ്, വെറും 40 രൂപ മുതലാണ് ചെടികൾ സെയിൽ ചെയ്യുന്നത്. 30 തരം ചെടികളുണ്ട്. എല്ലാ പ്ലാന്റും 40 രൂപയ്ക്കല്ല, ഇതിൽ കുറച്ച് ചെടികൾ 40 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ 30 തരം ചെടികളിൽ 40, 45, 50, 55, 60 ആ റേഞ്ചിലാണ് കൂടുതൽ ചെടികളും നിൽക്കുന്നത്. രണ്ടോ മൂന്നോ പ്ലാന്റ്സ് മാത്രം ഒരു 65-ലേക്ക് എത്തുന്നുണ്ട്. അതിൽ കൂടിയ റേറ്റ് ഒന്നും ഇതിൽ വരുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്തുക. എങ്കിൽ പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതൊരു ലിമിറ്റഡ് ഓഫറാണ്. ഇതിന് ടൈം പീരീഡ് ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. പിന്നെ ഈ ചെടികളൊക്കെ 45 രൂപ 40 രൂപയ്ക്കൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം 3 പ്ലാന്റെങ്കിലും എടുക്കണം കേട്ടോ. ഇതിന് ടൈം പീരീഡ് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഓഫർ ഇടുമ്പോൾ ഒരുപാട് പേര് ഈ ചെടികൾ വാങ്ങിക്കുന്നുണ്ട്. ചിലരൊക്കെ 30 ചെടികൾ വാങ്ങിക്കുന്നവരുണ്ട്, 20 ചെടികളൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. അപ്പോൾ ചില ഐറ്റംസ് നമുക്ക് സോൾഡ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ കഴിയില്ല. മാത്രമല്ല എല്ലാവർക്കും ആ ഒരു 1-2 ആഴ്ചയും കൊണ്ട് തന്നെ പാക്ക് ചെയ്ത് അയക്കാനും സാധിക്കാതെ വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫറിനൊക്കെ ഒരു ടൈം ലിമിറ്റ് വെക്കുന്നത്. ഈ ഓഫർ വീഡിയോയിലുള്ള ചെടികളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മെയിൻ്റനൻസ് വളരെ കുറഞ്ഞ ചെടികളാണ് കേട്ടോ ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഏതൊരു ബിഗിനേഴ്സിനായാലും വളർത്തിയെടുക്കാൻ പറ്റിയ തരത്തിലുള്ള ചെടികളാണ് ഇതിലെല്ലാം ഉള്ളത് തന്നെ. മാത്രമല്ല ഒരു വേറെ പ്രത്യേകിച്ച് നമ്മൾ പോട്ടി മിക്സ് ഒന്നും തയ്യാറാക്കേണ്ടതില്ല. ചാണകപ്പൊടിയും മണ്ണും കുറച്ച് കരിയില പൊടിച്ചതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കമ്പോസ്റ്റ് ആയാലും മതി. പ്ലാന്റ് നല്ല ഹെൽത്തിയായി ഉഷാറായി വളരുന്ന തരത്തിലുള്ള ചെടികൾ മാത്രമാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ പ്ലാന്റ് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് വൺ മെഡിനില്ലയാണ്. മെഡിനില്ല എല്ലാവർക്കും അറിയാം, ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ മെയിൻ്റനൻസ് ഒന്നുമില്ല. ഇതിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കാതിരിക്കുക. കുറച്ചൊരു ഷെയ്ഡ് ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് എന്ന് കരുതി ചൂട് കാലാവസ്ഥയിൽ വളരാതിരിക്കില്ല. നല്ല ചൂടുള്ള പ്രദേശങ്ങളിലും ഫ്ലവറായി കിട്ടും. അടുത്തതായിട്ട് ലോലിപോപ്പ് പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാനിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോലിപോപ്പിന് 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റും അതുപോലെ തന്നെ എന്നും പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. നമ്മൾ കറക്റ്റ് പ്രൂൺ ചെയ്തൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ലോലിപോപ്പ്. ഇതൊക്കെ കോമൺ ചെടികളാണെങ്കിലും കൂടിയിട്ട് അങ്ങനെ എല്ലാവരുടെ കയ്യിലൊന്നും ഇപ്പോൾ കാണാറില്ല. അടുത്തതായിട്ട് നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽപ്പെട്ട നോർമൽ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ചട്ടിയിലും നിലത്തൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇതിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റും കോമൺ ആയിട്ട് കാണുന്നതാണെങ്കിലും കൂടിയിട്ട് അങ്ങനെ എല്ലാവരുടെ വീടുകളിലൊന്നും തന്നെ ഉണ്ടാവാറില്ലല്ലോ അല്ലേ. അടുത്തത് മെലസ്ട്രോമയാണ്. മെലസ്ട്രോമ നമ്മൾ നിലത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുറ്റിച്ചെടിയായിട്ട് ബുഷിയായി മരം പോലെ വളരും കേട്ടോ. അത് കുറച്ച് വർഷങ്ങൾ കൊണ്ടേ ആയി കിട്ടുള്ളൂ. ഇനി പോട്ടിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം. ഒരു ഡ്രമ്മിലോ ചെറിയ പോട്ടിലോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. നമ്മൾ കറക്റ്റ് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ കോല് പോലെ വൃത്തികേടാവാതെ നല്ല ഭംഗിയിൽ നിൽക്കും. അടുത്തതായിട്ട് ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈൻ വർഷത്തിലൊരിക്കൽ മാത്രമേ പൂക്കൾ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് നിറച്ചും ഫുൾ ഫ്ലവറിങ് ആയിരിക്കും. നമുക്ക് ലീഫ് കാണാണ്ട് പൂക്കളെന്ന് പറയില്ലേ, അതുപോലെ പൂക്കൾ തരുന്ന ഒരു വൈനാണ് ട്രംപറ്റ് വൈൻ. അടുത്തതായിട്ട് ഗാർലിക് വൈൻ. ഗാർലിക് വൈൻ എല്ലാവർക്കും അറിയാലോ, പാമ്പ് വരില്ല എന്നൊക്കെയാണ് ഈ പ്ലാന്റ് നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ പരിസരത്തൊന്നും പാമ്പ് വരില്ല എന്നാണ് പറയുന്നത്. അത് ഇതിൻ്റെ സ്മെല്ല് കൊണ്ടാണ് കേട്ടോ. ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലാണ്. അങ്ങനെ പുറത്തേക്ക് ആ സ്മെല്ല് എപ്പോഴും വരുന്നില്ല. പക്ഷെ നമ്മളതിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ലീഫൊക്കെ മണത്ത് കഴിയുമ്പോൾ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇഴജന്തുക്കളും പാമ്പും ഒന്നും കൂടുതലായിട്ട് ഇതിൻ്റെ പരിസരത്ത് വരില്ല എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എലിയോ കാർപ്പസ് ആണ്. എലിയോ കാർപ്പസ് ജിമിക്കി കമ്മൽ എന്നൊക്കെ പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് ഞാനങ്ങനെ ഓഫർ വീഡിയോയിൽ ഇടാറേ ഇല്ല. ഒരുപാട് പേര് വാങ്ങിക്കുന്ന ചെടിയാണ്. ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. പിന്നെ കൂടുതൽ പേര് ആവശ്യപ്പെടുന്നൊരു ചെടി ആയതുകൊണ്ടാണ് ഇത്തവണ ഞാനിത് ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു അടിപൊളി പ്ലാന്റാണ് നമ്മുടെ പെട്രിയ. പെട്രിയ വീട്ടിലുണ്ടാവാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ. ഇതുപോലെ കൊല കൊലയായിട്ട് പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയല്ലേ. ഇത് നിലത്ത് നടുകയാണെങ്കിൽ ഒന്നും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ. എന്നാൽ ചട്ടിയിലും ഇതിനെ വളർത്തിയെടുക്കാം. നെക്സ്റ്റ് വൺ നമ്മുടെ ലാൻഡ് ലോട്ടസ് ആണ്. ലാൻഡ് ലോട്ടസ് നിങ്ങൾക്കൊക്കെ അറിയാലോ അല്ലേ. ചെമ്പരത്തിയുടെ ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണെന്ന് ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇതിനൊരു മെയിൻ്റനൻസും ഇല്ല. ചട്ടിയിലും നടാം, നിലത്തും നടാം. നിലത്ത് നട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ കുറച്ചൊരു മരം പോലെ വളർന്നു വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് പ്രൂൺ ചെയ്ത് നിർത്തണം. നെക്സ്റ്റ് വൺ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന ബ്രൺഫെൽസിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നാടൻ ടൈപ്പല്ല, ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. Next one cat's claw. Cat's claw ഇപ്പോൾ ഒരുവിധം എല്ലായിടത്തും ഇങ്ങനെ മഞ്ഞ കളറിൽ ലീഫ് കാണാണ്ട് പൂക്കളുണ്ടായി നിൽക്കുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇത് വർഷത്തിലൊരിക്കലാണ് ഇതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാകുക. പക്ഷേ വർഷത്തിലൊരിക്കൽ മാത്രമല്ല പൂവുള്ളത്, എല്ലാ സമയത്തും കുറഞ്ഞ പൂക്കൾ ഈ കാറ്റ്സ് ക്ലോവിൽ ഉണ്ടാവാറുണ്ട്.
ഇതിൻ്റെ ലീഫിനും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ലീഫാണ്. നെക്സ്റ്റ് വൺ മണിമുല്ല. മണിമുല്ലയുടെ ഒരു പ്രത്യേകത നമ്മുടെ ട്രംപറ്റ് വൈനൊക്കെ പോലെ തന്നെ വർഷത്തിലൊരിക്കൽ മാത്രമേ പൂക്കുള്ളൂ. കുറഞ്ഞ ദിവസങ്ങളിലാണ് ഇതിൽ പൂക്കളുണ്ടാവുക. പക്ഷേ ആ പൂക്കളുണ്ടാകുന്ന സമയത്ത് കൊല കുത്തി പൂവുണ്ടാവുക എന്ന് പറയില്ലേ, എന്ന പോലെ ഫുള്ളായിട്ട് ഇനി പൂവുണ്ടാകാൻ ഒരു സ്ഥലവും ബാക്കിയുണ്ടാവില്ല. അത്രയും നിറഞ്ഞ പൂക്കൾ മണിമുല്ലയിലുണ്ടാകും. നെക്സ്റ്റ് വൺ നമ്മുടെ യെല്ലോ മെലസ്ട്രോമ എന്നൊക്കെ അറിയപ്പെടുന്ന സെൻറ്റ് ജോൺസ് വേർഡ് പ്ലാന്റ് ആണ്. ഇത് വെറും 45 രൂപയ്ക്കാണ് കേട്ടോ ഈ ഓഫർ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. നോർമലി ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഈ വീഡിയോയിൽ ഇടാൻ കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളൊരു ചെടി കൂടിയാണ് ഈ yellow melastoma. Next one clerodendrum. Clerodendrum വെള്ളക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. നിങ്ങൾക്കൊക്കെ അറിയാലോ അല്ലേ? ഒരു കുറ്റിച്ചെടിയാണ്. ഒരു മെയിൻ്റനൻസും ഇല്ല. നമുക്ക് കട്ടിങ്സ് ഉപയോഗിച്ച് തന്നെ പുതിയ പ്ലാന്റൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതാ ഫസ്റ്റിലൊന്ന് പിടിച്ച് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. നമ്മൾ റൂട്ടഡ് പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ അങ്ങനെ കേടൊന്നും സംഭവിക്കാറില്ല. അടുത്തതായിട്ട് യെല്ലോ ഇക്സോറയാണ്. ഞങ്ങളിവിടെയൊക്കെ ഇത് കോമൺ ആയിട്ട് തെച്ചിപ്പൂ എന്നാണ് അറിയപ്പെടുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ ചെത്തി എന്ന് പറയാറുണ്ട്. നിങ്ങളവിടെയൊക്കെ എന്താണ് ഇതിന് പറയുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. ഓരോ ഭാഗങ്ങളിൽ ഓരോ പേരാണ്. ഈ പ്ലാന്റിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ അല്ലേ. ഒരു മെയിൻ്റനൻസും ഇല്ല എന്ന് മാത്രമല്ല, എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് തെച്ചി. നെക്സ്റ്റ് വൺ ബ്രൈഡൽ ബൊക്കറ്റ്. ഇതൊരു ക്രീപ്പറാണ്, നിങ്ങൾക്കൊക്കെ അറിയാലോ അല്ലേ. എങ്കിലും കൂടിയിട്ട് ഒരുപാട് അങ്ങ് ക്രീപ്പ് ചെയ്ത് ഒരുപാട് ലീഫ് തിങ്ങിപ്പോകുന്നൊരു പ്ലാന്റ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ പോട്ടിൽ വേണേലും ഒരു സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് ഒരു ചെറിയ കമ്പ് വെച്ചിട്ടായാൽ പോലും ഒരു 3 കമ്പൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ വേണമെങ്കിലും പിന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ക്രീപ്പർ കൂടിയാണ് ബ്രൈഡൽ ബൊക്കറ്റ്. അടുത്തതായിട്ട് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡ് വെറും 55 രൂപയുള്ളൂ കേട്ടോ ഈ ഓഫറിൽ. ഗോൾഡൻ കളറിലുള്ള പൂക്കൾ ഇങ്ങനെ കൊല കൊലയായിട്ട് തൂങ്ങിക്കിടക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ നല്ലൊരു വാക്സ് ടൈപ്പ് ഒരു ഗ്ലേസിംഗ് ഉള്ള ലീഫാണ്. പൂക്കളില്ലെങ്കിൽ പോലും ഇതിൻ്റെ ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. Next one red tecoma. Red tecoma വെറും 55 രൂപയാണ്. ഇത് ലിമിറ്റഡ് ഓഫർ ആയതുകൊണ്ട് മാത്രമാണ് ഈ റെഡ് ടെക്കോമയൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയത്. ഒരുപാട് പേര് ചോദിക്കുന്നൊരു പ്ലാന്റാണ് ടെക്കോമ. അടുത്തതായിട്ട് റിബൺ ബുഷ് പ്ലാന്റാണ്. ഇത് പഴുതാര ചെടി എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫിനാണ് ഭംഗി. പൂക്കളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയത് കണ്ടില്ലേ, ഇതുപോലത്തെ വെള്ള ഫ്ലവറുകൾ മാത്രമാണ് ഇതിൽ ചെറുതായിട്ടുണ്ടാവുന്നത്. ലീഫ് നല്ല റിബൺ പോലെയാണ്. മാത്രമല്ല ഇത് പഴുതാര ചെടി എന്നറിയപ്പെടുന്നുണ്ട്. ഇത് എന്തൊക്കെയോ ഔഷധ ഗുണമുള്ളൊരു ചെടി കൂടിയാണ്. Next one red lagerstroemia.
ഈ ലെഗസ്ട്രോമിയ പ്ലാന്റിൽ വർഷത്തിലൊരിക്കലാണ് ഫ്ലവർ ഉണ്ടാവുക. പക്ഷേ ആ ഫ്ലവർ ഉണ്ടാകുന്ന ടൈമിൽ പെട്ടെന്നൊന്നും പൂക്കൾ കൊഴിഞ്ഞു പോവില്ല. കുറേ കാലത്തോളം ആ പൂക്കൾ അങ്ങനെ മാസങ്ങളോളം നീണ്ടു നിൽക്കും. ഇതിൻ്റെ ലീഫാണെങ്കിൽ നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡിൽ, ഒരു മെറൂൺ ഷെയ്ഡിലാണ്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒരു ബ്ലാക്ക് ലീഫായിട്ടാണ് ഇത് തോന്നുന്നത്. അടുത്തത് യെല്ലോ ജാസ്മിനാണ് കേട്ടോ. യെല്ലോ ജാസ്മിൻ മുമ്പത്തെ ഓഫറിലും ഞാൻ ഇട്ടിരുന്നു. കുറേ പേര് വാങ്ങിയിട്ടുള്ളൊരു ചെടിയാണ് യെല്ലോ ജാസ്മിൻ. ഇതിന് ചെറിയൊരു സ്മെല്ലേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ പൂക്കൾ കറക്റ്റ് ജാസ്മിൻ പോലെ തന്നെയാണ്. കുറച്ച് മെച്ചുറായി കഴിയുമ്പോഴാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്നത്. Next one Pandorea jasmine. Pandorea jasmine കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്ന ടൈപ്പ് ഒരു പ്ലാന്റാണ്. ഒരുപാട് അങ്ങോട്ട് വളർന്ന് പന്തലിക്കില്ല. നമുക്കതുകൊണ്ട് തന്നെ പോട്ടിൽ വേണമെങ്കിലും ഇതിനെ സെറ്റ് ചെയ്തെടുക്കാം. ഈ പാണ്ടോരിയ ജാസ്മിൻ നമ്മുടെ ടെക്കോമയുടെ ഒക്കെ ഒരു ഫാമിലിപ്പെട്ട പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. Next one red ixora. Yellow ഇക്സോറയൊക്കെ പോലെ തന്നെ സെയിം മെയിൻ്റെനൻസ് ആണ്. കട്ടിങ്സിൽ നിന്ന് തന്നെ പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എപ്പോഴും പൂക്കൾ തരുന്നൊരു ചെടി കൂടിയാണ് red ixora. Next one congea plant ആണ്. കോഞ്ചിയ പ്ലാന്റ് പിങ്ക് പെട്രിയാന്നും കൂടെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതതുപോലെ തന്നെ വർഷത്തിലൊരിക്കലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാകുക. പക്ഷേ ആ പൂക്കൾ ഒരു 6 മാസത്തോളം അങ്ങനെ നിൽക്കും. അങ്ങനെ 6 മാസമാണ് ഇതിൽ പൂക്കളില്ലാതിരിക്കുകയുള്ളൂ. ബാക്കി 6 മാസം ഫുള്ള് ഫ്ലവറായിട്ട് നല്ല പിങ്ക് കളറിൽ നല്ല എന്താ പറയുക വാട്ടർഫോൾസ് പോലെ ഇങ്ങനെ നിറച്ചും പൂക്കൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. Next one snow rose. Snow റോസിൻ്റെ ഡബിൾ പെറ്റലാണ് കേട്ടോ ഇത്. മൾട്ടി പെറ്റലായിട്ടുള്ള ടൈപ്പാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിൽ കൂടിയിട്ടും ഇതിൽ നിറച്ചും പൂക്കളുണ്ടാവുന്നതുകൊണ്ട്, ആയിരക്കണക്കിന് പൂക്കൾ ഒരു ചെടിയിൽ തന്നെ ഉണ്ടാവുന്നതുകൊണ്ട് ഇത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റാണ് സ്നോ റോസ്. അടുത്തത് ഗോൾഡൻ ഗാർഡീനിയ. നമ്മുടെ ഗാർഡീനിയ അഥവാ ഗന്ധരാജ്യമൊക്കെ പോലെ തന്നെ ഇതിനും നല്ല സുഗന്ധമാണ് കേട്ടോ. മാത്രമല്ല ഇത് എന്താ സൺഡേ മൺഡേ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വൈറ്റ്, ഒരു ഓഫ് വൈറ്റ്, പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡ്, ഇങ്ങനെ 3 കളറിലാണ് ഈ പൂക്കൾ കാണപ്പെടുന്നത്. വിരിയുമ്പോൾ വൈറ്റ്, പിന്നെ ഒരു ഓഫ് വൈറ്റ്, പിന്നെ ഗോൾഡൻ ആയിട്ടാണ് ഈ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. അടുത്തത് സെനീഷ്യ ക്രീപ്പറാണ്. ഇതിൻ്റെ പൂക്കൾ കണ്ടാൽ നമ്മുടെ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഒക്കെ പൂ പോലെയാണുള്ളത്. ഇതിൻ്റെ ലീഫുകളും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നമ്മുടെ ഇംഗ്ലീഷ് ഐവി ഉണ്ടല്ലോ, അതിൻ്റെ ലീഫ് പോലെ, ഒരു മുന്തിരിയുടെ ഒക്കെ ലീഫ് പോലെ ഒരു വെട്ടുവെട്ടായിട്ടുള്ള ലീഫുകളാണ് ഈ സെനീഷ്യോ ക്രീപ്പറിനുള്ളത്. നല്ലൊരു ഗ്ലേസിങ് കൂടിയാണ്. നെക്സ്റ്റ് വൺ തമ്പർജിയ എറക്റ്റയാണ്. തമ്പർജിയ എറക്റ്റ ഒരു കുറ്റിച്ചെടിയാണ്. ഇത് പോട്ടിലും സെറ്റ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോർഡർ പോലെ വേലി പോലെയൊക്കെ അങ്ങനെ ചെയ്യാം. നിലത്ത് ഒറ്റ ചെടിയായിട്ട് അങ്ങനെയും വളർത്താം. ഇതിന് അതുപോലെ തന്നെ എന്നും പൂക്കളുണ്ടാകും. മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഇതിൽ എപ്പോഴും പൂക്കളായിരിക്കും.
ഇത് കറക്റ്റ് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിലാണ് കേട്ടോ കൂടുതൽ ഭംഗി. ഒരുപാട് പടർന്ന് പന്തലിക്കാണ്ട് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ വളരെ ഭംഗിയാണിത്. നെക്സ്റ്റ് വൺ ഫ്രാസർ ഐലൻഡ് ക്രീപ്പറാണ്. ഈ ഫ്രാസർ ഐലൻഡ് ക്രീപ്പറിൽ വർഷത്തിൽ 2 തവണയാണ് പൂക്കളുണ്ടാകുന്നത്. പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഒരു 1-2 ആഴ്ചയാണ് ആ പൂക്കൾ നിൽക്കുക. പക്ഷേ പൂ കാണാൻ ഭയങ്കര ഭംഗിയാണ്. മാത്രമല്ല നിറഞ്ഞ പൂക്കളുണ്ടാകുകയും ചെയ്യും. സാധാരണ ക്രീപ്പറിലൊക്കെ കാണുന്ന പൂക്കളെക്കാളും വലിയ പൂക്കളാണ്. നമ്മുടെ ടെക്കോമയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ പൂക്കൾ പോലെ വലിയ വലിയ പൂക്കളാണ് ഇതിൽ ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് ബംഗാൾ ട്രംപറ്റ്. ബംഗാൾ ട്രംപറ്റിനെ കുറിച്ച് കുറേ പേർക്കൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ? നമ്മുടെ തമ്പർജിയൊക്കെ പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന കൊലയായിട്ട് തൂങ്ങി കിടക്കും ഇതിൽ ഫ്ലവർ. മാത്രമല്ല പെട്ടെന്ന് ക്രീപ്പാകും. നമുക്കൊരു ഭാഗമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ വേലിയൊക്കെ ഫുൾ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിറഞ്ഞ ലീഫും ഫ്ലവറുമായിട്ട് പെട്ടെന്ന് കവർ ചെയ്യുന്ന ഒരു ചെടിയാണ് ബംഗാൾ ട്രംപറ്റ്. ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇത്രയും ചെടികളാണ്, 30 തരം ചെടികളാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും നെയിമും റേറ്റും അതാത് ചെടികളുടെ താഴെ കൊടുത്തിട്ടുമുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ചെടികൾ തന്നെയാണ് അയക്കുന്നത്. DTDC courier വഴിയാണ് അയച്ചു തരുന്നത്. ഇനി ആർക്കെങ്കിലും പോസ്റ്റൽ വഴി അയക്കണമെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ആവശ്യപ്രകാരം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും അങ്ങനെയും അയക്കാറുണ്ട് കേട്ടോ. മണ്ണൊരുപാട് കളയാണ്ടാണ് ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കൊറിയർ ചാർജ് വരാറുണ്ട്. ചിലരൊക്കെ ഈ 40 രൂപേൻ്റെ പ്ലാന്റ് വാങ്ങിയിട്ട് 4 പ്ലാന്റൊക്കെ വാങ്ങിയിട്ട് ഇത്രയും കൊറിയർ ചാർജ് വരുമോ, മിനിമം റേറ്റ് അല്ലേ വരുള്ളൂ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് മണ്ണ് ഒഴിവാക്കി അയക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റിന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. ഇത്ര വളരെ ചൂടാണിപ്പോൾ കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ ഒരുപാട് മണ്ണ് ഒഴിവാക്കി അയക്കാറില്ല. മാത്രമല്ല മണ്ണൊക്കെ മാറ്റി ചകിരിച്ചോറ് ചെയ്ത് നിറച്ചൊന്നും അയക്കാൻ ഈ ഓഫർ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് സാധിക്കില്ല. ഒരുപാട് പാക്കിംഗ് വരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ കഴിയാറില്ല. ഇതിൻ്റെ ടൈം ലിമിറ്റ് വരുന്നത് 1-ാം തീയതി May 1 രാത്രി 8 മണി വരെയാണ് കേട്ടോ. അതിനുള്ളിൽ ഈ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പായിട്ട് message ചെയ്യൂ. കൂടാതെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ അതിൻ്റെ റേറ്റും നെയിമൊക്കെ അതിലുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്ര വരുമെന്ന് പറഞ്ഞു തരാനായിട്ട് അതും സാധിക്കും കേട്ടോ. ചിലരൊക്കെ വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ കോൾ ചെയ്യുകയാണ് ചെയ്യാറ്. ചിലപ്പോൾ പാക്കിംഗ് ടൈമിലാകുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാറില്ല. കൂടുതൽ പേരെയും തിരിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങൾ message അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫ്രീ ടൈമിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാനായിട്ട് സാധിക്കും. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ വാട്സപ്പിൽ message അയക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ.
പിന്നൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ message അയച്ചു കഴിയുമ്പോൾ ഡിസപ്പിയറിങ് message കഴിയുന്നതും ഒന്ന് ഓഫ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഓഫറിട്ട സമയത്തൊക്കെ വാട്സപ്പിൽ message അയച്ചവർ സ്ക്രീൻഷോട്ടൊക്കെ ഇടും, ക്യാഷ് ഇടും, അഡ്രസ്സ് ഇടും. പിന്നെ നമ്മുടെ അഡ്രസ്സ് എഴുതി ഇവരേത് പ്ലാന്റാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാൻ നേരത്ത് ഫുൾ മെസ്സേജും പോയിട്ടുണ്ടാവും. അതുകൊണ്ട് കഴിയുന്നതും ഡിസപ്പിയറിങ് message ഒഴിവാക്കി വെക്കുക. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോ കണ്ട ഉടൻ തന്നെ വാട്സപ്പിൽ message അയക്കൂ കേട്ടോ. Okay, thank you for watching. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.